IT വ്യവസായ മേഖലയിൽ ഏറെ പ്രാധാന്യമുള്ള H-1B വിസയ്ക്കുള്ള അപേക്ഷാ ഫീസ് 100 ഇരട്ടിയായി വർദ്ധിപ്പിച്ചതിന് പിന്നാലെ ഫാർമ മേഖലയിൽ പുതിയ ഇറക്കുമതി തീരുവ പ്രഹരവുമായി യുഎസ് ഭരണകൂടം. യുഎസിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ബ്രാൻഡഡ് മരുന്നുകൾക്കും പേറ്റന്റഡ് മരുന്നുകൾക്കുമുള്ള തീരുവ കുത്തനെ വർദ്ധിപ്പിക്കുകയാണെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചു. ബ്രാൻഡഡ്, പേറ്റന്റഡ് ഇനത്തിലുള്ള മരുന്നുകളുടെ ഇറക്കുമതി തീരുവ 100 ശതമാനമായാണ് ഉയർത്തിയിരിക്കുന്നത്. ഈ നടപടി 2025 ഒക്ടോബർ 1-ന് പ്രാബല്യത്തിൽ വരുമെന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പ്രഖ്യാപനത്തിന് പിന്നാലെ വെള്ളിയാഴ്ച രാവിലെ പുനരാരംഭിച്ച വ്യാപാരത്തിൽ ഇന്ത്യൻ ഫാർമ ഓഹരികളിൽ വൻ വിൽപ്പന സമ്മർദ്ദം പ്രകടമായി. എൻഎസ്ഇയുടെ പ്രധാന സെക്ടറൽ സൂചികയായ നിഫ്റ്റി ഫാർമ 2.25 ശതമാനത്തിലേറെ ഇടിവോടെയാണ് വ്യാപാരം ആരംഭിച്ചത്. പ്രമുഖ ഇന്ത്യൻ ഫാർമ കമ്പനികളായ Laurus Labs, Natco Pharma, Biocon, Zydus Life Sciences, Sun Pharma, Glenmark Pharmaceuticals, Divi's Laboratories, Gland Pharma, Granules India തുടങ്ങിയവയുടെ ഓഹരികൾക്കും തിരിച്ചടിയേറ്റു. ഈ ഒരു പശ്ചാത്തലത്തിൽ യുഎസിലേക്കുള്ള മരുന്നുകൾക്ക് പുതിയതായി ഏർപ്പെടുത്തിയ അധിക ഇറക്കുമതി തീരുവ പൊതുവിൽ പ്രതീക്ഷിക്കുന്ന അത്രയും തോതിൽ ഇന്ത്യൻ ഫാർമ കമ്പനികൾക്ക് തിരിച്ചടിയാകുമോ അതോ ഭാവിയിൽ ഗുണകരമായി ഭവിക്കുമോ എന്നും ഏതൊക്കെ കമ്പനികളുടെ ഓഹരികളെ എങ്ങനെയൊക്കെ ബാധിക്കാമെന്ന് വിശദമായി നോക്കാം. ആദ്യം, ഏതൊക്കെ കമ്പനികൾക്ക് ഇളവ് ലഭിക്കും? ജീവൻ രക്ഷാ മരുന്നുകളായ ജനറിക് മെഡിസിനുകൾക്കും അതുപോലെ ഓഫ് പേറ്റന്റ് ഡ്രഗ്സ് അഥവാ പേറ്റന്റിന് കാലാവധി പൂർത്തിയായതോടെ മറ്റ് കമ്പനികൾക്കും അതിൻ്റെ ബയോസിമിലർ പതിപ്പുകൾ നിർമ്മിക്കുന്നതിനുള്ള അവകാശം തുറന്നു കിട്ടിയതുമായ മരുന്നുകളെയും നിലവിലെ 100% ഇറക്കുമതി തീരുവയിൽ നിന്നും യുഎസ് ഭരണകൂടം ഒഴിവാക്കിയിട്ടുണ്ട്. യുഎസിൽ വെച്ച് മരുന്നുൽപ്പാദനം നടത്തുന്നതിനുള്ള ഫാക്ടറിയുടെ നിർമ്മാണം ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞവർക്കും അതുപോലെ ഫാക്ടറി നിർമ്മാണത്തിനുള്ള നീക്കങ്ങൾക്ക് തുടക്കമിട്ടതുമായ കമ്പനികൾക്കും ഇപ്പോൾ പ്രഖ്യാപിച്ച 100% ഇറക്കുമതി തീരുവ ബാധകമാകില്ലെന്ന് പ്രസിഡന്റ് ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇതിനകം യുഎസിൽ സ്വന്തമായി ഫാക്ടറി സ്ഥാപിച്ചു കഴിഞ്ഞവർക്കും യുഎസിൽ ഏതെങ്കിലും മരുന്ന് നിർമ്മാണ കേന്ദ്രം നേരത്തെ തന്നെ ഏറ്റെടുത്തുള്ള വിദേശ ഫാർമ കമ്പനികൾക്കും ഇപ്പോൾ പ്രഖ്യാപിച്ച അധിക തീരുവയിൽ നിന്നും ഇളവ് ലഭിക്കുമോ എന്നതിൽ വ്യക്തതയില്ല. അതേസമയം ഇറക്കുമതി ചെയ്യുന്ന മരുന്നുകൾക്ക് മേൽ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള ചെറിയ തീരുവ മാത്രമാണെന്നും ട്രംപ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് രണ്ടാം ഘട്ടത്തിൽ ഇറക്കുമതി തീരുവ 150 ശതമാനത്തിലേക്കും പിന്നീട് 200 ശതമാനത്തിലേക്കും വരെ ഉയർത്തിയേക്കാമെന്നും ട്രംപിന്റെ ഭാഗത്തു നിന്നും മുന്നറിയിപ്പായി ലഭിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ട്രംപിന്റെ ഇപ്പോഴത്തെ തീരുവ പ്രഖ്യാപനം വ്യാപാരയുദ്ധം പുതിയ തലത്തിലേക്ക് വളർത്തുന്നതിനുള്ള ഇടവൊരുക്കുമെന്നാണ് ഒരു കൂട്ടം മാർക്കറ്റ് അനലിസ്റ്റുകളുടെ വിലയിരുത്തൽ. ഇന്ത്യക്ക് ഗുണകരമായി മാറുമോ? നിലവിൽ യുഎസിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ബ്രാൻഡഡ്, പേറ്റന്റഡ് മരുന്നുകൾക്കാണ് ട്രംപിന്റെ 100% തീരുവ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ രണ്ട് വിഭാഗത്തിലും യുഎസ് വിപണിയിൽ ഇന്ത്യൻ ഫാർമ കമ്പനികൾക്കുള്ള വിഹിതം 6.3% മാത്രമാണ്. അതേസമയം യുഎസിലേക്കുള്ള ബ്രാൻഡഡ്, പേറ്റന്റ് മരുന്നുകളുടെ 60 ശതമാനത്തോളം കയറ്റുമതിയും Ireland, Germany, Switzerland, Netherland, Italy, UK, Belgium ഉൾപ്പെടെ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നാണ്. എന്നാൽ ജനറിക് മരുന്നുകളുടെ വിഭാഗത്തിലാണ് ഇന്ത്യൻ കമ്പനികൾക്ക് മേധാവിത്വമുള്ളത്. പ്രമുഖ ആഭ്യന്തര ബ്രോക്കറേജ് സ്ഥാപനമായ കൊടക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസിന്റെ റിസർച്ച് റിപ്പോർട്ട് പ്രകാരം യുഎസിലെ ജനറിക് മരുന്നുകളുടെ വിഭാഗത്തിൽ 45% വിപണി വിഹിതവും ബയോസിമിലർ മരുന്നുകളുടെ വിഭാഗത്തിൽ 10 മുതൽ 15% വരെ വിപണി വിഹിതമാണ് ഇന്ത്യൻ ഫാർമ കമ്പനികൾ കരസ്ഥമാക്കിയിട്ടുള്ളത്. അതിനാൽ ട്രംപ് ഭരണകൂടം ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ള അധിക ഇറക്കുമതി തീരുവ കാരണം ബ്രാൻഡഡ്, പേറ്റന്റ് വിഭാഗത്തിലുള്ള മരുന്നുകൾക്ക് അത് യുഎസിൽ ഇനി നിർമ്മിക്കുന്നതായാലും വിപണന വില വർദ്ധിക്കാൻ തന്നെയാണ് സാധ്യത. ഇത്തരത്തിൽ ബ്രാൻഡഡ്, പേറ്റന്റ് മരുന്നുകളുടെ റീറ്റെയിൽ വില വർദ്ധിക്കുകയാണെങ്കിൽ ചെറിയ തോതിലെങ്കിലും വില വർദ്ധിപ്പിക്കാനുള്ള അനുകൂലാവസ്ഥ ജനറിക് മരുന്നുകളുടെ നിർമ്മാതാക്കൾക്കും സംജാതമാകും. അതിനാൽ ട്രംപിന്റെ പുതിയ തീരുവ പ്രഖ്യാപനം ജനറിക് മരുന്നുകൾ നിർമ്മിക്കുന്ന ഫാർമ കമ്പനികൾക്ക് ക്രമേണ നേട്ടമാകുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം ഫാർമ കമ്പനികളുടെ അടുത്ത ഘട്ടം തീരുവ സംബന്ധിച്ച അനിശ്ചിതത്വം തുറിച്ചു നോക്കുന്നതും ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. പ്രത്യേകിച്ചും കോംപ്ലക്സ് ജനറിക് ഫോർമുലേഷനിലും ബയോസിമിലർ പതിപ്പുകളിലുമുള്ള മരുന്നുകളുടെയും ആക്റ്റീവ് ഫാർമസ്യൂട്ടിക്കൽസ് ഇൻഗ്രീഡിയൻസ് പോലുള്ള മരുന്ന് നിർമ്മാണ ഘടകങ്ങളുടെ കാര്യത്തിലും അനിശ്ചിതാവസ്ഥ നിഴലിക്കുന്നുണ്ട്. ഇതിനു പുറമെ യുഎസിന് സുരക്ഷാ ഭീഷണിയാകുന്നുവെന്ന ആരോപണത്തിൽ ഏതാനും മരുന്നുകളുടെ ഇറക്കുമതിയിൽ സെക്ഷൻ 232 പ്രകാരമുള്ള അന്വേഷണവും പുരോഗമിക്കുകയാണ്. ഇതിലെന്തെങ്കിലും പ്രതികൂലമായി കണ്ടെത്തിയാൽ കൂടുതൽ ഫാർമ ഉൽപ്പന്നങ്ങൾക്ക് നിരോധനവും ഉയർന്ന തീരുവയുമൊക്കെ പ്രഖ്യാപിക്കാം. ഇതും ശ്രദ്ധിക്കേണ്ട ഘടകമാണ്. അതേപോലെ ജനറിക് മരുന്നുകളുടെ ഇറക്കുമതിക്കെതിരെ തീരുവ വർദ്ധിപ്പിച്ചാൽ ജനറിക് ഫാർമ കമ്പനികൾക്ക് യുഎസിലെ പ്രവർത്തനം കനത്ത വെല്ലുവിളിയാകും. കാരണം തീരെ ചെറിയ ലാഭമാർജിൻ മാത്രമാണ് ഇത്തരം കമ്പനികൾക്കുള്ളത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ കണക്കുകൾ പ്രകാരം ഇന്ത്യൻ ഫാർമ കമ്പനികളുടെ പ്രധാന വിപണി അമേരിക്കയാണ്. ഇന്ത്യയിൽ നിന്നുള്ള മൊത്തം ഫാർമ കയറ്റുമതിയുടെ 35% അമേരിക്കയിലേക്കാണ്. ഏകദേശം 1000 കോടി ഡോളർ അഥവാ 88,000 കോടിയിലേറെ രൂപയുടെ ഫാർമ കയറ്റുമതിയാണ് ഇന്ത്യയുടേത്. ശ്രദ്ധിക്കേണ്ട ഓഹരികൾ. നിലവിലെ ബ്രാൻഡഡ് പേറ്റന്റ് മരുന്നുകളുടെ ഇറക്കുമതി തീരുവ സംബന്ധിച്ച നടപടി ഇന്ത്യൻ ഫാർമ കമ്പനികളെ അധികം ബാധിച്ചേക്കില്ലെന്നാണ് ICICI സെക്യൂരിറ്റീസിന്റെ റിസർച്ച് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. കാരണം ഇന്ത്യൻ കമ്പനികൾ പ്രധാനമായും യുഎസിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ജനറിക് മരുന്നുകളാണ്. ഇവയ്ക്ക് നിലവിലെ തീരുവ ഏർപ്പെടുത്തിയിട്ടില്ല. എന്നിരുന്നാലും ഭാവിയിൽ ജനറിക് മരുന്നുകൾക്കും തീരുവ ഏർപ്പെടുത്തുമോ എന്നത് സംബന്ധിച്ച ആശങ്കയും അനിശ്ചിതത്വം തലവേദനയായി തുടരും. അതിനാൽ മൊത്തം വരുമാനത്തിന്റെ ഏറിയ പങ്കും യുഎസ് വിപണിയിൽ നിന്നും കണ്ടെത്തുന്ന ഫാർമ കമ്പനികളുടെ ഓഹരികളിൽ ശ്രദ്ധ വേണം. ഇതിൽ തന്നെ യുഎസിൽ ഫാക്ടറി ഇല്ലാത്തതോ അവിടെ നിന്നും കുറഞ്ഞ അളവിൽ മാത്രം ഉൽപ്പാദനമുള്ള കമ്പനികളുടെയും ഓഹരികൾ ഈ അനിശ്ചിതത്വം മാറുന്നതുവരെ ജാഗ്രത പാലിക്കേണ്ടി വരും. അതേസമയം സ്പെഷ്യാലിറ്റി ബ്രാൻഡഡ് മരുന്ന് വിൽപ്പനയിൽ നിന്നും മൊത്തം വരുമാനത്തിന് 19% കണ്ടെത്തുന്ന കമ്പനിയാണ് സൺഫാർമ. ഇതിലേറിയ പങ്കും അമേരിക്കയിൽ നിന്നായതിനാൽ ഇപ്പോഴത്തെ ട്രംപിന്റെ തീരുവ പ്രഖ്യാപനം സൺഫാർമയ്ക്ക് തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. അമേരിക്കയിലുള്ള കമ്പനിയുടെ ഫാക്ടറി ഉൽപ്പാദനവും അടുത്തിടെ ചില ഏറ്റെടുക്കലുകൾ നടത്തിയതും വഴി സൺഫാർമയ്ക്കുള്ള തീരുവ കുറയുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അടുത്തിടെയാണ് ബയോകോൺ കമ്പനിയുടെ അമേരിക്കയിലുള്ള പ്ലാന്റ് തുറന്നത്. ഇതിലൂടെ രക്ഷ നേടാനാണ് ബയോകോണിന്റെ ശ്രമം. അതുപോലെ മൊത്തം വരുമാനത്തിന് 47% US വിപണിയിൽ നിന്നും കണ്ടെത്തുന്ന ഡോക്ടർ റെഡ്ഡീസ് ലാബോറട്ടറീസ് ഇറക്കുമതി തീരുവ സംബന്ധിച്ച റിസ്ക് ഘടകങ്ങളിലേക്ക് ഏറ്റവും അധികം എക്സ്പോഷർ ഉള്ളത്. അതേപോലെ ജനറിക് വിഭാഗത്തിലാണെങ്കിൽ അമേരിക്കയിലേക്ക് ഏറ്റവും അധികം എക്സ്പോഷറുള്ള Zydus life sciences, Aurobindo pharma, Lupin തുടങ്ങിയവയൊക്കെ തീരുവ സംബന്ധിച്ച അനിശ്ചിതത്വം പേറുന്ന ഓഹരികളാണ്. അതേസമയം മറുവശത്ത് യുഎസിലേക്കുള്ള ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ചത് കാരണം ഫാർമ വ്യവസായ ലോകത്ത് CRDMO sector അഥവാ contract research development manufacturing organisation മേഖലയ്ക്ക് അവസരം വർദ്ധിക്കുമെന്നാണ് നിഗമനം. ഉയർന്ന വിലയിൽ നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള സാഹചര്യം ഉരുത്തിരിയാൻ സാധ്യതയുള്ള അന്തരീക്ഷം ചെലവ് നികത്തുന്നതിനായി ഗവേഷണ വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളികളെ കണ്ടെത്താൻ ബഹുരാഷ്ട്ര ഫാർമ കമ്പനികളെ നിർബന്ധിതരാക്കിയേക്കുമെന്നതാണ് കാരണം. അങ്ങനെയെങ്കിൽ Syngene International, Sai life sciences, Ami Organics, Neuland lab, Navin Fluorine പോലുള്ള കമ്പനികൾക്ക് അനുകൂലാവസ്ഥ സംജാതമാകുമെന്നും മാർക്കറ്റ് അനലിസ്റ്റുകൾ സൂചിപ്പിക്കുന്നു. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനായുള്ള നിർദ്ദേശം ഉപദേശമല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുകയോ അല്ലെങ്കിൽ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.